ലഹരിവിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ച് ബാർ അസോസിയേഷൻ ബുള്ളറ്റേഴ്സ് ക്ലബ്. ആറ്റിങ്ങൽ ബാർ അസോസിയേഷനിലെ അഭിഭാഷകരുടെ കൂട്ടായ്മയും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നിരവധി സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതുമായ എ ബി എ ബുള്ളറ്റേഴ്സ് ക്ലബ് സംഘടിപ്പിച്ചിരിക്കുന്ന ലഹരിവിരുദ്ധ സന്ദേശയാത്ര ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആറ്റിങ്ങൽ കോടതി വളപ്പിൽ നിന്ന് ആരംഭിച്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് പൊന്മുടിയിൽ എത്തിച്ചേരും. ആറ്റിങ്ങൽ POCSO Special Fast Track Judge Bijukumar C R flag off കർമ്മം നിർവഹിച്ചു.
നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ് ലഹരി. അതിനെതിരെ സമൂഹത്തിന്റെ നാനാ തു- തുറകളിലുള്ളവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ ഇന്നലെയാണെങ്കിൽ ആഹ്, എന്റെ ഒരു സുഹൃത്ത് എന്നെ ഗൾഫിൽ നിന്ന് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ജോലി നിർത്തി വരുവാണ്, ഇങ്ങനെ പോരുകയാണ്. ഞാൻ ചോദിച്ചെന്താ ഗൾഫിൽ നിന്ന് ജോലി നിർത്തി പെട്ടെന്ന്? അദ്ദേഹം അങ്ങനെ ഒരു ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ഒന്നും അല്ല, പെട്ടെന്ന് പോരേണ്ട ഒരു സാഹചര്യമില്ല. എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മോൻ C B S E ninety percentage mark വാങ്ങി റിസൾട്ടോടുകൂടി പാസ്സായി. അപ്പോൾ ഇനി പ്രൊഫഷണൽ കോഴ്സിന് ചേർക്കുകയാണ്. അപ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവണം, ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. അതുകൊണ്ട് ജോലി കളഞ്ഞിട്ട് വന്ന് കൂടെ നിന്ന് പഠിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നേഴ്സറി കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ നമ്മുടെ പ്രൊഫഷണൽ കോഴ്സിന് പോകുന്ന കുട്ടികളെ കൂടെ നിന്ന് പരിപാലിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഈ സമൂഹത്തിൽ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അത് എല്ലാവരും വളരെ കരുതലോടുകൂടി പോകുന്ന സമയമാണ്. ആ ട- സമയത്ത് ബാർ അസോസിയേഷൻ ഇങ്ങനെ ഒരു പരിപാടി ആവിഷ്കരിച്ചത് എന്തുകൊണ്ടും നല്ലതാണ്. പ്രത്യേകിച്ച് അഭിഭാഷകരായ നമ്മൾ, നിയമം അറിയുന്നവർ, ഞാൻ അഭിഭാഷകരായ നമ്മളെന്ന് എപ്പോഴും പറയാറുണ്ട്. ഞാനും അഭിഭാഷകരുടെ കൂട്ടത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. എന്റെ ഇപ്പോഴും ഒരു സങ്കല്പം. കാര്യം ഞാൻ ആ സ്പീഷീസിൽ നിന്ന് പോ ഒരു ജനസിസിൽ നിന്ന് പോയ ഒരു സ്പീഷീസാണ്. അപ്പോൾ നമ്മൾ നിയമം അറിയുന്നവരാണ്. സമൂഹത്തിൽ ഈ ലഹരി കൊണ്ടുള്ള ദുരിതം, ദുരന്തം എന്താണെന്ന് സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടത് നിയമമറിയാവുന്ന നമ്മളുടെ ഡ്യൂട്ടിയാണ്. കാരണം നമുക്ക് ഇതിന്റെ നിയമവശങ്ങൾ മറ്റുള്ളവർക്ക് അറിയാവുന്നത് കൂടുതലും ചിലപ്പോൾ അതിന്റെ മറ്റ് ദുരന്തങ്ങളായിരിക്കും, ദുരിതങ്ങളായിരിക്കും. അവരുടെ ജീവിതത്തെ എങ്ങനെ അത് പ്രശ്നമാക്കും, എങ്ങനെ അവരുടെ ഒരു വ്യക്തിത്വം തകരും, കുടുംബം തകരും, സമൂഹം തകരും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സമൂഹം. അതിലുപരി ഇതിന്റെ നിയമവശങ്ങൾ നമുക്ക് ആളുകളിലേക്ക് എത്തിക്കുവാൻ കൂടുതൽ കഴിയുന്ന ആളുകൾ അഭിഭാഷകരായ നമ്മളാണ്. അതിന് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ശ്രമം ഉണ്ടാകണം. എന്നിങ്ങനെ ഒരു ബുള്ളറ്റേഴ്സ് റാലി സംഘടിപ്പിച്ചത് എന്തുകൊണ്ടും അനുകരണീയമാണ്. ഇത് വളരെയധികം മോട്ടിവേറ്റഡ് മോട്ടിവേഷൻ നൽകുന്നത്. അ- അഭിഭാഷകർ, സമൂഹത്തിലെ ഒരു എലൈറ്റ് ക്ലാസ്സായ അഭിഭാഷകർ ഇങ്ങനെ ഒരു ബുള്ളറ്റ് റാലി സംഘടിപ്പിക്കുമ്പോൾ അത് സമൂഹം തീർച്ചയായും അതിന്റെ സീരിയസ്നെസ്സോടുകൂടി നോക്കിക്കാണുമെന്നുള്ളത് ഉറപ്പാണ്.
Bar association president advocate G K Pradeep Kumar ചടങ്ങിൽ അധ്യക്ഷനായി. Bar association secretary advocate Rajesh B Nair, A B A vice president advocate Sabitha Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. മുപ്പതിൽ പരം ബുള്ളറ്റേഴ്സ് പങ്കെടുക്കുന്ന ഈ യാത്ര കടന്നുപോകുന്ന വെഞ്ഞാറമൂട്, വെമ്പായം, നെടുമങ്ങാട്, വിതുര, പൊന്മുടി തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം റെസിഡൻസ് അസോസിയേഷനുകൾ ഉൾപ്പെടെയുള്ള വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണവും ലഹരിവിരുദ്ധ സന്ദേശവും ഉണ്ടായിരിക്കും. H P News twenty four seven.